അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീട്ടമ്മമാരെല്ലാം അടുക്കളയിൽ നന്നായിട്ട് ജോലിയെടുക്കും. പക്ഷേ നല്ല മൂഡുണ്ടെങ്കിൽ മാത്രമേ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യുള്ളൂ. ഞാനും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു മൂഡ് തോന്നിയപ്പോൾ ഞാനൊരു കാപ്പിപ്പൊടി തീർന്നിരിക്കുക, കുറച്ച് കാപ്പിക്കുരു വറുത്ത് പൊടിക്കണം. കാപ്പിക്കുരു ഒരിടത്തുനിന്ന് കിട്ടിയതാണ്. അത് നമ്മൾ മില്ലിൽ കൊടുത്തിട്ട് കുത്തിയെടുത്ത് എടുത്തതിന് ശേഷമാണ് വറക്കുന്നത്. കുറേശ്ശെ എടുത്ത് വറക്കുകയാണ്. അങ്ങനെ കാപ്പിപ്പൊടി ഉണ്ടാക്കും. കാപ്പിപ്പൊടിക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാപ്പിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കാപ്പിയരി എടുത്ത് വിറകടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറേ കാപ്പിയരി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇത് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് കുത്തിയെടുത്ത സമയത്ത് ഇത് പല വലുപ്പത്തിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പല വലുപ്പം എന്ന് പറയുമ്പോൾ ചിലത് മുഴുത്താണ്, ചിലത് പാതി വലുപ്പം, ചിലത് അതിൽ ചെറുത്, ചിലത് തീരെ ചെറുത്, അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ കിട്ടാൻ പാടില്ലാത്തതാണ് ശരിക്കും. ഇപ്പം മില്ലുകളില്ല കുറവേ, പൊതുവേ ഇത് ചെയ്യാനായിട്ട് മില്ലുകളില്ല. ഇത് കുത്തിയെടുക്കാൻ, കാപ്പിയരി കുത്തിയെടുക്കാൻ ഒരുപാടിടത്ത് അന്വേഷിച്ചതിന് ശേഷമാണ് ഒരിടത്ത് കിട്ടിയത്. അങ്ങനെ പോയി. എന്തായാലും കാപ്പിയരി കുത്തി കിട്ടി. നമ്മൾ വൃത്തിയാക്കിയതിൻ്റെ തൊണ്ടെല്ലാം മാറ്റി പാറ്റി ചെയ്ത് മുറത്തിലെടുത്ത് കളഞ്ഞതിന് ശേഷം വേർപെടുത്തി വെച്ചിരിക്കുന്നതാണ്. കുറേശ്ശെ എടുത്ത് പൊടിക്കുക. അപ്പോൾ കാപ്പിപ്പൊടിക്ക് ഭയങ്കര വിലയാണിപ്പോൾ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് കാപ്പിയരി എടുത്ത് അടുപ്പിൽ ഇങ്ങനെ ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി, ഏകദേശം നല്ലപോലെ ചൂടായി നല്ല ഏകദേശം ഒരൊന്ന് വാടിക്കഴിയുമ്പോഴത്തേക്ക് നല്ലോണം ഒന്ന് നല്ല അതിൻ്റെ ഒരു പച്ചക്കളർ മാറിയതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉലുവ, ഞാൻ ഉലുവ മാത്രമേ ചേർക്കുന്നുള്ളൂ. ചിലർ ജീരകം ചേർക്കും, ചിലർ നെയ്യ് ഒഴിക്കും. നെയ്യ് ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാപ്പിപ്പൊടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അതുപോലെ തന്നെ പെട്ടെന്ന് മൂത്തും കിട്ടും. ചിലർ ഏലക്കായും ചേർക്കും. ഞാൻ ഇതുവരെ ഏലക്കായ ചേർത്ത് പൊടിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഏലക്കായ ചേർക്കണമെന്നുണ്ട്, ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇത് വറുത്ത് എടുക്കുകയാണ്. നല്ല കരിഞ്ഞൊരു കറുത്ത ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ തീ ഓഫാക്കുക. അതായത് വിറകടുപ്പാണ്, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഗ്യാസിനേക്കാളും നമുക്ക് വിറക് ലാഭിക്കാം, സോറി ഗ്യാസ് ലാഭിക്കാം. അപ്പോൾ എന്ത് ചെയ്യും, ചെയ്ത് ഇത് മൂത്തതിന് ശേഷം ഞാൻ തീ ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷം പൊടിക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലിട്ട്, ജാറ് നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം പാടില്ല, ജലാംശം പാടില്ല. അങ്ങനെ അതിനകത്തിട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ നല്ല സൂപ്പർ ഫൈനായിട്ടുള്ള കാപ്പിപ്പൊടി കിട്ടിയിട്ടുണ്ട്. നോക്ക്, നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ല മണമുണ്ട് കേട്ടോ, ഇതിന് നല്ല മണമാണ്. അപ്പോൾ നല്ല ഡ്രൈ അല്ല, ഡ്രൈ ആയിട്ടുള്ള, അതായത് നനവൊട്ടുമില്ലാത്ത ഒരു ടിന്നിനകത്തിട്ട് നമുക്ക് സൂക്ഷിക്കാം.
കിട്ടിയപ്പോൾ ഇത്രയുണ്ട്. 924 ഗ്രാമിൻ്റെ ബട്ടറിൻ്റെ പീനട്ട് ബട്ടറിൻ്റെ ടിന്നാണ് ഇത് കേട്ടോ.
അപ്പോൾ നല്ല കാപ്പിപ്പൊടിയായിട്ടുണ്ട്. നോക്കൂ എല്ലാവരും.